കണ്ണൂർ സർവകലാശാല സെനറ്റ് യോഗത്തിന്റെ അജണ്ടയിൽ വൈസ് ചാൻസലർമാരെ തിരഞ്ഞെടുക്കുന്നതിനുള്ള സെർച്ച് കമ്മിറ്റിയിലേക്കുള്ള സെനറ്റ് അംഗത്തെ ഉൾപ്പെടുത്തുന്നതും ഗവർണർ രൂപീകരിക്കുന്ന സെർച്ച് കമ്മിറ്റിയിലേക്ക് സർവകലാശാലകൾ അംഗങ്ങളെ നിർദ്ദേശിക്കേണ്ടതില്ലെന്നാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ നിലപാട്. ഗവർണറുടെ സെർച്ച് കമ്മിറ്റിക്കെതിരെ സർക്കാർ നിയമ പോരാട്ടം നടത്തുന്നതിനിടെയാണ് കണ്ണൂർ VC ഇറക്കിയ സെനറ്റ് യോഗ നോട്ടീസിൽ വ്യത്യസ്തമായ അജണ്ട ചേർത്തത്.
കണ്ണൂർ ഉൾപ്പെടെ സംസ്ഥാനത്തെ സർവകലാശാലകളിൽ താൽക്കാലിക VC-മാരാണ് നിലവിലുള്ളത്. സ്ഥിരം VC-മാരെ നിയമിക്കാനുള്ള നടപടികൾ ഗവർണർ തുടങ്ങിയിട്ടുണ്ട്. സ്വന്തം നിലയിൽ സെർച്ച് കമ്മിറ്റി ഉണ്ടാക്കി നിയമനം നടത്താനാണ് ഗവർണർ ശ്രമിക്കുന്നത്. ഇത് സംസ്ഥാന സർക്കാർ എതിർക്കുകയും ചെയ്യുന്നുണ്ട്. ഗവർണർക്ക് ചാൻസലറുടെ പദവി വേണ്ടെന്ന നിലപാടിലാണ് സംസ്ഥാന സർക്കാർ. നിയമസഭ ഇത് സംബന്ധിച്ച് ബിൽ കൊണ്ടുവരികയും ചെയ്തിരുന്നു. എന്നാൽ രാഷ്ട്രപതി ഒപ്പിടാത്തതിനാൽ ബിൽ നിയമമായിട്ടില്ല. ഇതിനിടയിലാണ് എല്ലാ സർവകലാശാലകൾക്കും സെർച്ച് കമ്മിറ്റിയിലേക്ക് സെനറ്റിന്റെ നോമിനിയെ ഗവർണർ ആവശ്യപ്പെട്ടത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കണ്ണൂർ VC senate യോഗത്തിന്റെ അജണ്ടയിൽ ഈ വിഷയം ഉൾപ്പെടുത്തിയത്. സിൻഡിക്കേറ്റിന്റെ നിർദ്ദേശമനുസരിച്ചാണ് സാധാരണ സെനറ്റ് അജണ്ടകൾ നിശ്ചയിക്കാറുള്ളത്. സർക്കാർ നിയമനത്തിന് വിരുദ്ധമായ അജണ്ട സെനറ്റ് യോഗ നോട്ടീസിൽ ഉൾപ്പെട്ടത് ഇടത് കേന്ദ്രങ്ങളിലും ചർച്ചയാണ്. സെനറ്റിൽ ഇടതുമുന്നണിക്കാണ് മുൻതൂക്കം. അതുകൊണ്ട് തന്നെ സെർച്ച് കമ്മിറ്റിയിലേക്ക് അംഗത്തെ നൽകേണ്ടതില്ലെന്ന തീരുമാനമാകും സെനറ്റ് എടുക്കുക. ഈ മാസം 19-ന് രാവിലെ 10 മണിക്കാണ് സെനറ്റ് യോഗം നടക്കുക. ഗവർണർ നോമിനേറ്റ് ചെയ്ത അംഗങ്ങൾ അടക്കം യോഗത്തിന് എത്തുമെന്നാണ് സൂചന. ഇത് ഏതെങ്കിലും തരത്തിൽ തർക്കത്തിന് ഇടയാക്കുമോ എന്ന ആശങ്കയും നിലവിലുണ്ട്. മനോജ് മയ്യിൽ, kannur vision.